മഹാന്മാരായ പല സഹാബിമാരുടെയും പേരിൽ പല കെട്ടുകഥകളും കള്ളക്കഥകളും സമൂഹത്തിൽ പലരും എഴുതിയുണ്ടാക്കി. അതൊക്കെ അണ്ണാക്ക് തൊടാതെ വിഴുങ്ങി നമ്മുടെ കേരളത്തിലെ ചില എഴുത്തുകാരും പ്രാസംഗികന്മാരും. നമ്മൾ മനസ്സിലാക്കണം, മഹാന്മാരായ സഹാബിമാരോട് ദേഷ്യമുള്ള കക്ഷികൾ ആ കാലഘട്ടത്തിൽ ഈ സഹാബിമാരെ കുറിച്ച് ജനങ്ങൾ മോശപ്പെട്ടത് വിചാരിക്കാൻ വേണ്ടി അവരറിയുക പോലും ചെയ്തിട്ടില്ലാത്ത പലതും അവരുടെ പേരിൽ ചരിത്രം എന്ന നിലക്ക് എഴുതി വെച്ചു. പിൽക്കാലത്ത് വന്ന ചിലരൊക്കെ ഈ ശത്രുക്കൾ സഹാബിമാരെ കുറിച്ച് എഴുതി വച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള ചവറുകൾ വായിച്ചിട്ട് അതാണ് യഥാർത്ഥം എന്നവർ മനസ്സിലാക്കിയിട്ട് നേരെ സമൂഹത്തിന്റെ മുമ്പിൽ അവർ പേനയിലൂടെ വിസർജിച്ചു, അതല്ലെങ്കിൽ അവരുടെ നാവുകളിലൂടെ വായകളിലൂടെ ഛർദിച്ചു എന്ന് പറയാം. അങ്ങനെ അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സഹാബിമാരെ ചീത്ത പറയരുത്. ആ നബി തങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയുന്നവരെന്ന് അവകാശപ്പെടുന്നവർ സഹാബിമാരെ വിളിക്കുന്ന പേരെന്താണെന്നറിയോ? കാട്ടുകള്ളൻ. നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ മനസ്സിലാക്കണം. ഈ അടുത്ത കാലത്ത് യൂട്യൂബിൽ നിന്നൊരു പ്രഭാഷണം കേൾക്കാൻ എനിക്ക് സാധിച്ചു. ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പ്രാസംഗികൻ അവരുടെ ഒരു പള്ളിയിൽ വെച്ച് വിശുദ്ധ റമദാനിന് നടത്തിയ ഒരു പ്രഭാഷണത്തിൽ അയാൾ വിശേഷിപ്പിക്കുന്നത് മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു എന്ന സഹാബിയെക്കുറിച്ച് ആ മനുഷ്യൻ വിശേഷിപ്പിച്ചത് മുആവിയ റളിയല്ലാഹു അൻഹു എന്ന് പറയും ചില ആൾക്കാരൊക്കെ കാട്ടുകള്ളന്നാ പറയേണ്ടത്.
മുഹമ്മദ് നബിയുടെ ദീനിനെ സമ്പൂർണ്ണമായും തച്ച് തകർത്ത് അതിന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടിനെ പൂർണ്ണമായും ഇല്ലാതാക്കി അതിന്റെ ഖിലാഫത്തിനെ തകർത്ത് തന്റെ കുടുംബത്തിന്റെ വാഴ്ചക്ക് കളമൊരുക്കിയ മുആവിയ എന്ന് പറയുന്ന കാട്ടുകള്ളന്റെ പേര് കേൾക്കുമ്പോഴും റളിയല്ലാഹു അൻഹു എന്ന് ചൊല്ലാൻ വിധിക്കപ്പെട്ടവരാണ് നമ്മളൊക്കെയും. അയാള് സഹാബിയല്ലേ എന്നാണ് ചോദിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് അല്ല എന്ന്.
ആലോചിച്ചു നോക്ക്, ആരെക്കുറിച്ചായി പറയുന്നത്? ആരെക്കുറിച്ചാ സഹോദരായി പറയുന്നത്? പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, റളിയല്ലാഹു അൻഹും വറദൂ അൻഹു, അള്ളാഹ് അവരെക്കുറിച്ച് തൃപ്തിപ്പെട്ട് കഴിഞ്ഞു, അവര് അള്ളാനെയും തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് വിശേഷണം പറഞ്ഞ സഹാബിയാണെന്ന് തെളിഞ്ഞ ഒരാളെക്കുറിച്ച് പോലും ചീത്ത പറയുന്നതൊരു മുഅ്മിനിന് പാടില്ലാത്തതാണ്. അത് വേറെ വിഷയമാണ്, ഞാൻ അതിലേക്ക് വിശദമായി കടക്കുന്നില്ല. അപ്പൊ സഹോദരന്മാരെ, പിഴച്ച കക്ഷികൾക്ക് മുഴുവനും സഹാബത്തിനോട് പലരോടും പുച്ഛമാണ്, ഹദീസുകളോട് പലതിനോടും പുച്ഛമാണ്. അതുപോലെ തന്നെ ആ വ്യക്തിയോട് നമ്മൾ പല ആളുകളും അവരുടേതായ പ്രഭാഷണങ്ങളിലൂടെ ഫോൺ വിളികളിലൂടെയൊക്കെ ആ വ്യക്തിയോട് നിങ്ങൾ ഈ പറഞ്ഞത് വളരെ ഗുരുതരമായ കാര്യമാണെന്ന് അറിയിച്ചു കൊടുത്തപ്പോൾ പോലും അയാൾ അതിൽ പിടിച്ചു നിൽക്കുകയാണ്. ആ പറഞ്ഞതിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു എന്നാണ് വീണ്ടും രണ്ടാമതും പറയുന്നത്. അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്ത് രക്ഷിക്കുമാറാകട്ടെ.